വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് വരുന്നത് ബി ഡി ജെ എസിൻ്റെ നേതാവ് കൂടിയായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനുമായ തുഷാർ വെള്ളാപ്പള്ളി രാജ്യസഭയിലേക്ക് പോകുന്നു. നമുക്ക് കൃത്യമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മുന്നണികൾ എല്ലാ കാലത്തും തരാതരം പോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അഥവാ സാമുദായിക രാഷ്ട്രീയത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താനും അതിൻ്റെ ഫലം കൊയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കേരളം നമുക്കേവർക്കും അറിയാവുന്നതുപോലെ മറ്റൊരു തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. മൂന്നാമതൊരു ഭരണ തുടർച്ച കൂടി ലക്ഷ്യമിടുന്ന ഇടത് മുന്നണി, ഇടത് സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ ഗവൺമെൻറ് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള സജീവ ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം. അതിൽ ഏറ്റവും പ്രധാനമായി Vellappally Natesan, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി ഇടത് സർക്കാരിനെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുന്നു, അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നു, അതിൽ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒക്കെ കിട്ടും പോലെയൊക്കെ വിമർശിക്കുന്നു, സർക്കാരിനെ പുകഴ്ത്തുന്നു. ഈ വിഷയത്തിൽ ഇടത് സർക്കാർ സ്വീകരിച്ച നിലപാട് സുപ്രീം കോടതി യുവതി യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ഇടത് സർക്കാർ സ്വീകരിച്ച നിലപാട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ച നിലപാടൊക്കെ അറിയാം. അതിന് പിന്നാലെ വലിയ സമരങ്ങളും കണ്ടു. പക്ഷേ അതിനുശേഷം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ കാര്യമായി പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും വലിയ തോതിൽ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന എന്ന നിലയ്ക്ക് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുമ്പോഴും അക്കാര്യത്തിൽ സി പി ഐ എമ്മും ഇടത് സർക്കാരുമൊക്കെ സ്വീകരിക്കുന്ന നിലപാട് ഒരു വശത്ത് പ്രധാനമായി നിൽക്കുന്നു. മറുവശത്ത് N S S general secretary B J പിയെയും കോൺഗ്രസിനെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇടത് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് ഈ വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയത് അല്ലെങ്കിൽ നിലപാട് സ്വീകരിച്ചതും ഇവരെയൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഞെട്ടിക്കുന്നതാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് കേരളത്തിൽ കൂടുതൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള സജീവ ശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇരിക്കവെയാണ് പ്രധാനപ്പെട്ട സാമുദായിക സംഘടനകളെ പരമാവധി അവരെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരെ കൂടെ നിർത്താനുള്ള ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലം കാണുന്നുവോ എന്നൊരു തോന്നൽ സൃഷ്ടിക്കാൻ എങ്കിലും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു വസ്തുതയായി നിൽക്കുന്നു. ആ ഘട്ടത്തിൽ ബി ജെ പിയും ബദൽ നീക്കത്തിന് തുടക്കമിടുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പെടുത്താൽ തൃശ്ശൂരിൽ അതിൽ തൃശ്ശൂരിൽ വിജയം കാണാൻ കഴിഞ്ഞു. തിരുവനന്തപുരത്ത്, ആറ്റിങ്ങലിൽ, ആലപ്പുഴയിലൊക്കെ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞു. വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് വരുന്നത്. ബി ഡി ജെ എസിൻ്റെ നേതാവ് കൂടിയായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനുമായ തുഷാർ വെള്ളാപ്പള്ളി രാജ്യസഭയിലേക്ക് പോകുന്നു. അതിനുള്ള നിർദ്ദേശം, അങ്ങനെയൊരു നിർദ്ദേശം ഇതിനകം തന്നെ, അങ്ങനെ ഒരു ഓഫർ ഇതിനകം മുന്നോട്ട് വച്ചിട്ടുണ്ട് ബി ഡി ജെ എസിൻ്റെ മുൻപിൽ. ആ കാര്യം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബി ജെ പി നേതൃത്വത്തിൽ ധാരണയായിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഏതായാലും ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മുതിർന്ന ബി ജെ പി നേതാവ് വി മുരളീധരൻ കണിച്ചകുളങ്ങരയിലെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നതൊരു സൗഹൃദ സംഭാഷണം മാത്രമാണ് എന്ന് വി മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും അതൊരു രാഷ്ട്രീയ നീക്കമാണ്. ഈ കാര്യത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിലൂടെ പാർലമെന്റിലെത്തിക്കുക, കേന്ദ്രമന്ത്രിസ്ഥാനത്തിൻ്റെ സാധ്യതകളടക്കം പരിശോധിക്കുക എന്താണ്. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ മുൻപ് പലപ്പോഴും പരസ്യമായും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, കേന്ദ്രമന്ത്രിസഭയിൽ മലയാളി പ്രാതിനിധ്യമുണ്ട്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയാണ്, ഒപ്പം ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ അതിലൊരു ഈഴവ പ്രാതിനിധ്യം യഥാർത്ഥത്തിൽ ഇല്ല. ഈഴവർക്ക് കാര്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല, മുന്നണികൾ അവഗണിക്കുന്നു എന്ന് തുടങ്ങി അദ്ദേഹത്തിൻ്റെ പ്രധാന വിമർശനം ആ വിഷയത്തിലാണ്. പ്രാതിനിധ്യം ഇടത് മുന്നണിയിലാണ് ഉള്ളത് എന്നത് എന്നും പറയാതെ പറയുന്നു എന്നാണ് അതിൽ ശ്രദ്ധേയമായൊരു കാര്യം. ഈ സാധ്യതയെ സി പി ഐ എം പരമാവധി ഈഴവ വോട്ടുകളിൽ വലിയ ചോർച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ആറ്റിങ്ങലിലൊക്കെ ഉണ്ടായി എന്ന് വിലയിരുത്തലുണ്ട്. അതിൽ ശബരിമലയുമുണ്ട്, അതല്ലാതെ പല ഘടകങ്ങളും ഉണ്ട് എന്ന് രാഷ്ട്രീയമായി സി പി എം വിലയിരുത്തിയതുമാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നിർണായകമായൊരു രാഷ്ട്രീയ നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഫലമെന്താകും? തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങുമോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാകുമോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ഒരു തീരുമാനത്തോടുകൂടി അല്ലെങ്കിൽ അത്തരമൊരു സാധ്യതയിലുള്ള പരീക്ഷണത്തോടുകൂടി ഈഴവോട്ടുകളെല്ലാം ഒപ്പം നിർത്താം എന്ന പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് അത് ഫലം ചെയ്യും എന്ന ഒരു പ്രതീക്ഷയുണ്ടോ? ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടുകളിലേക്ക് കടന്നു കയറാതെ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേട്ടം യഥാർത്ഥ ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ബി ജെ പി കിട്ടിയെങ്കിലും ശ്രീനാരായണീയ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ ഇപ്പോഴും ബി ജെ പിക്ക് പൂർണ്ണതോതിൽ കഴിഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തൽ പല രാഷ്ട്രീയ നിരീക്ഷകരും നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെയെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയാകുമോ എന്നാണ് ചോദ്യം. കുറഞ്ഞപക്ഷം അദ്ദേഹം രാജ്യസഭയിലേക്ക് എത്തും. മറ്റേതെങ്കിലും ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് എത്തിക്കുന്നു തിരഞ്ഞെടുപ്പിന് മുൻപ്, അതുവഴി ഒരു സന്ദേശം നൽകുന്നു. അങ്ങനെ സി പി ഐ എമ്മിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് മറുപടി അല്ലെങ്കിൽ മറു സോഷ്യൽ എഞ്ചിനീയറിംഗ്, മറുസാധ്യത, മറുപരീക്ഷണം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അത്തരം ചർച്ചകൾ സജീവമായി നടക്കുന്നു. ഈ വിഭാഗങ്ങളെ എത്തിക്കുക, അതിൽ പ്രധാനമായും നായർ വിഭാഗങ്ങളിൽ നിന്ന് കാര്യമായ പിന്തുണ മുൻകാലങ്ങളിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലും സാധ്യമായ മറ്റ് ലൈസൺ വർക്കുകൾ നടത്തും. പക്ഷേ പ്രധാനപ്പെട്ടത് സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമൊക്കെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരായി നിൽക്കുമ്പോഴും ഹൈന്ദവ ജനവിഭാഗത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി എന്ന നിലയ്ക്ക് ഈഴവ വിഭാഗത്തിന് പ്രാതിനിധ്യമുണ്ടോ എന്ന സുപ്രധാനമായ ചോദ്യമാണ്. അതിന് അങ്ങനെയെങ്കിൽ ഉത്തരം നൽകുക വഴി ബി ജെ പി ശ്രമിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ ശബരിമല വിഷയത്തിലടക്കമുള്ള സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഫലമെന്താകും എന്നതിനെക്കുറിച്ചുള്ള ആധിയായിരിക്കണം എന്ന് ഈ ഘട്ടത്തിൽ കരുതേണ്ടി വരും. അത്തരമൊരു നീക്കത്തിൻ്റെ തുടക്കമാണ്. അധികം വൈകില്ല അക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം കാര്യങ്ങൾ ധരിപ്പിക്കുകയും കേന്ദ്ര നേതൃത്വത്തിൻ്റെ പച്ചക്കൊടി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അത് സംബന്ധിച്ചുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കും എന്നും ഈ ഘട്ടത്തിൽ കരുതണം. നേരത്തെയും സംസ്ഥാനത്ത് നിന്ന് ബി ജെ പി കേന്ദ്ര ബി ജെ പി കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഒരു പ്രാതിനിധ്യം പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ അർഹിക്കുന്നത് പോലെ ലഭിച്ചിട്ടില്ല എന്ന വിമർശനമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ നേരത്തെ ബി ജെ പിയും സംഘപരിവാര സംഘടനകളും അടക്കം ആഗോള അയ്യപ്പ സംഗമം ഒരു പരാജയമായിരുന്നു, പ്രാതിനിധ്യമേ ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞ കസേരകൾക്ക് മുൻപിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്, യു ടേൺ അടിച്ചു, പക്ഷേ അപ്പോഴും നാമജപ ഘോഷയാത്രയുടെ കേസുകൾ പിൻവലിച്ചോ എന്ന് തുടങ്ങിയുള്ള ഒരുപാട് ചോദ്യങ്ങൾ സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശന വിഷയത്തിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുമോ? ഈ ചോദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചതാണ്. ബി ജെ പിയും സമാന ചോദ്യങ്ങളും ഒപ്പം ഇവർ വിശ്വാസവിരുദ്ധരാണ്, വിശ്വാസികൾക്കെതിരാണ്, ഹൈന്ദവ വിരുദ്ധരാണ് സി പി ഐ എം, ഇപ്പോൾ കാണിക്കുന്നത് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് എന്ന നിലയ്ക്ക് കടുത്ത വിമർശനങ്ങൾ സംഘപരിവാര സംഘടനകളാണെങ്കിലും ബി ജെ പിയും ഒക്കെ ഉന്നയിച്ചതുമാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഇത് മറ്റെന്തെങ്കിലും തരത്തിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊരു പ്രത്യേക വോട്ടിംഗ് പാറ്റേൺ അല്ലല്ലോ, അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ അതേ നിലയ്ക്ക് പിന്തുടരാൻ കഴിയുമോ എന്ന സംശയം സ്വാഭാവികമായി മുന്നണികൾക്കുണ്ട്. എന്താണ് ഇതിലെല്ലാ കാലത്തും, അതായത് നേരത്തെ സി പി ഐ എം അതിൻ്റെ ചരിത്രത്തിലുടനീളം ആളുകളോട് വിശദീകരിക്കാൻ, അവരുടെ രാഷ്ട്രീയം വിശദീകരിക്കുമ്പോൾ പറയാൻ ശ്രമിച്ചത് നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുമെന്നാണെങ്കിലും ഈ പറയുന്ന സാമുദായിക സമവാക്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് രാഷ്ട്രീയം പയറ്റുകയും തന്നെയാണ് സി പി ഐ എം ചെയ്തിട്ടുള്ളത് എന്നാണ്. അത് വേണ്ടത്ര ഭംഗിയായി മനസ്സിലാക്കുകയും അതിന് കൗണ്ടർ ഒരുക്കാൻ ചെയ്യുന്ന നേതൃത്വം പ്രതിപക്ഷത്തുണ്ടാകുമ്പോഴാണ് അവർക്ക് ഭരണത്തിൽ വരാനും സി പി ഐ എമ്മിനെ തോൽപ്പിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന മുന്നണിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നതൊരു രാഷ്ട്രീയ വസ്തുതയാണ്. അതിനിടെയാണ് ബി ജെ പിയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അതായത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി അതിനിടെ ജി സുകുമാരൻ നായരുടെ ഞെട്ടിക്കുന്ന പ്രസ്താവന. അതിന് പിന്നിൽ പല അന്തഃപുര കഥകളും ഇതിനകം പ്രചരിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഈ നീക്കങ്ങൾ സജീവമായി സി പി എം നടത്തുന്നതിനിടെയാണ് ബി ജെ പിയുടെ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കാനിരിക്കുന്നത്? വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്, പോലീസിൻ്റെ വേട്ട എന്ന് തുടങ്ങി ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം, വനം വകുപ്പിൻ്റെ കഴിവുകേട് എന്ന് തുടങ്ങി അങ്ങോട്ട് അഴിമതി ആരോപണങ്ങൾ എന്ന് തുടങ്ങി കോൺഗ്രസും പ്രതിപക്ഷവും സജീവമായി ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളേറെ ഉണ്ട് താനും. അതിനെല്ലാം അപ്പുറത്ത് കേവലമായ സോഷ്യൽ എഞ്ചിനീയറിങ്ങോ സമുദായ സമവാക്യം കൊണ്ടോ മാത്രം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു പദവി കൊണ്ട് മാത്രം ഈ അത് ഫലം കാണും എന്ന് വിചാരിക്കുക വയ്യ. പക്ഷേ അപ്പോഴും ബി ജെ പി മറുതന്ത്രം പയറ്റുന്നു. സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തുണ്ടായ ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എങ്കിൽ പോലും സംഘടനാപരമായി വലിയ മുന്നൊരുക്കങ്ങൾ നടത്താൻ കഴിയും. കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ പുതിയ നീക്കങ്ങൾ അവരുടെ ക്യാമ്പിലും സജീവമായി നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ കാര്യത്തിൽ ബി ജെ പി ഒരു സജീവ സാധ്യത തേടുകയാണ്. അതുവഴി എസ് എൻ ഡി പി യോഗത്തെ തന്നെ അനുനയിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയായിരിക്കാം ബി ജെ പിയെ നയിക്കുന്നത്. വൈകാതെ തന്നെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്കും പ്രഖ്യാപനങ്ങളിലേക്കും ബി ജെ പി കടക്കും. ബി ഡി ജെ എസുമായുള്ള സജീവ ചർച്ചകൾ അതിന് മുന്നോടിയായി ഒരു പാലമിടലാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ വി മുരളീധരൻ കണിച്ചകുളങ്ങരയിൽ എത്തി കണ്ടതിലൂടെ തുടക്കമിട്ടത് എന്നതാണ് നമുക്ക് കൃത്യമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.